Hello guys, welcome back to my channel. അപ്പോൾ ഇന്നും ഞാൻ ഈവനിങ്ങിന് അടിപൊളി സ്നാക്സുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഇതാ ഇങ്ങനെ ഒരു റൗണ്ടിലുള്ളൊരു ട്രേ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 2 എഗ്ഗ് ഇതാ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ. ഇനി നമുക്ക് നെക്സ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി ഇതാ ബട്ടറാണ് കേട്ടോ. അപ്പോൾ ഞാൻ 50 ഗ്രാം ബട്ടറാണ്, അൺസാൾട്ടഡ് ബട്ടറാട്ടോ എടുത്തത്. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ഉപ്പിട്ടത്. സാൾട്ടഡ് ആണെങ്കിൽ ഉപ്പ് കുറച്ചിട്ടാൽ മതി. അപ്പോൾ 50 ഗ്രാം ബട്ടർ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. നല്ലോണം ഒന്ന് ഒരു വിസ്ക് എടുത്തിട്ട് നല്ലോണം നമുക്കൊന്ന് ഇങ്ങനെ അടിച്ചു കൊടുക്കാം. ബട്ടറൊക്കെ ഒന്ന് അതിലേക്ക് ഒന്ന് അലിയുന്ന വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ക്രിസ്പി ആട്ടോ ഈ ഒരു സ്നാക്സിന്. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണ്. അപ്പോൾ ഞാൻ ആ ബട്ടർ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എടുക്കുന്നത് അരക്കപ്പ് കോൺഫ്ലവറിൻ്റെ പൊടിയാണ്. അതും അതിലേക്ക് കോൺഫ്ലവർ അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. അരക്കപ്പട്ടെടുത്ത് ഇനി നല്ലോണം നമുക്ക് വിസ്ക് കൊണ്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്യാം. ബട്ടറിലേക്കൊക്കെ പൊടിയാകുന്ന വിധം നല്ലോണം ഒന്ന്, വെള്ളമോ അങ്ങനത്തെ ഒന്നും ചേർക്കരുത് കേട്ടോ. പാല് അങ്ങനത്തെ ഒന്നും ചേർക്കരുത്. ഈ ഒരു 3 ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമുക്ക് വേണ്ടിയത്. അപ്പോൾ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. കോൺഫ്ലവറൊക്കെ അതിൽ ബട്ടറിലൊക്കെ അലിയുന്ന രീതിയിൽ, എഗ്ഗിലും ഒക്കെ അലിയുന്ന രീതിയിൽ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ചെയ്യുന്ന മാതിരി കട്ടകളൊന്നുമില്ലാതെ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ബട്ടറൊക്കെ നല്ലോണം അതിൽ അലിഞ്ഞ് ചേരണം. അതുവരെ നമുക്ക് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഫുള്ള് ഞാൻ അതാ ബീറ്റ് ചെയ്തെടുത്തിട്ടോ. ഇനി നമുക്കിതൊരു അരമണിക്കൂറൊന്ന് കട്ടിയാവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂറൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് കട്ടിയായി വരും. അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് കണ്ടില്ലേ, കുറച്ച് കട്ട് ചെയ്താൽ ഈ രീതിയിൽ കുറച്ചൊന്ന് കട്ടിയായിട്ടുണ്ട്. ഇത് നമ്മളിനി ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ഞാൻ വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ചെറിയൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇട്ടോ ഒഴിച്ചെടുത്തത്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി, എങ്ങനെ ഷേപ്പ് എങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. കോരി ഇങ്ങനെ സ്പൂൺ കൊണ്ട് കുറച്ച് കുറച്ച് കോരിയിട്ട് കൊടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്ന മാതിരി ഇങ്ങനെ കോരിയിട്ട് കൊടുക്കുക.
ഈവനിങ്ങിന് കുട്ടികൾ സ്കൂളിട്ട് വരുമ്പോഴത്തേന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന മാതിരി ഇങ്ങനെ കോരിയിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് ഇങ്ങനെ കോരിയിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്ലെയിം കുറച്ചിട്ട് ഇത് തിരിച്ചും മറിച്ചും നമ്മൾ പൊരിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഒരു 3-4 സെക്കൻഡ് കഴിഞ്ഞാലൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടോ. അപ്പോൾ അതാ ഈ രീതിയിൽ നമുക്ക് വേണ്ടിയത് കേട്ടോ. നല്ല ക്രിസ്പിയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് നമുക്കൊന്ന് കോരിയെടുക്കാം. അങ്ങനെ ഈ രീതിയിൽ നമുക്ക് മാവെല്ലാം അങ്ങനെ പൊരിച്ച് ഇതേ രീതിയിൽ തന്നെ നമുക്ക് മാവ് മൊത്തം അങ്ങനെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ഫുള്ള് ഞാൻ കോരിയെടുത്തിട്ടോ. അപ്പോൾ ഇതേമാതിരി ബാക്കിയുള്ളതൊക്കെ നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന മാതിരി എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനതാ ഫുള്ള് പൊരിച്ചെടുത്തു കണ്ടോ. നല്ല ക്രിസ്പിയാണ് കേട്ടോ കഴിക്കാൻ, ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കുക, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share, comment. Okay, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നവരേക്കും ബായ്.